കോവിലാണ്. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ തിരുമലക്കോവിലെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇത് അമ്പലത്തിന് മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൃശ്യഭംഗിയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പച്ചപ്പിൻ്റെ സൗന്ദര്യം മാത്രം എങ്ങും വിടർന്നു നിൽക്കുന്നു. താഴെ കൂടി വാഹനങ്ങൾ കയറി വരുന്നുണ്ട്. തെങ്കാശിയിൽ നിന്നും ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് തിരുമലക്കോവിലെത്താം. പ്രകൃതിയുടെ സ്വച്ഛത നിറഞ്ഞു നിൽക്കുന്ന സുഗന്ധം പരത്തുന്ന കാറ്റാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മനസ്സിനെ കുളിർപ്പിക്കുന്ന, കുളിർമയേകുന്ന ഇളം കാറ്റ് ഒഴുകി വരുന്ന ഈ ദേവാലയത്തിൻ്റെ പടികളിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ് ഉണ്ടാകുന്നത്. ഇതാണ് ഷിബു ഫ്രം മൂർത്തിക്കാവ്.
ഉണ്ടാക്കാറുണ്ട്.
ശ്ശേ, ചുമ്മാ നേരിട്ട് വരല്ലേ,
ചിക്കൻ കഴിച്ചായിരുന്നു.
വേറെ ഒന്നില്ലേ? ഞാൻ കഴിച്ചില്ല,
ദൈവത്തി
പെട്ടല്ലേ ഉള്ളൂ.
ഇവിടെ ഡിലീറ്റ് ചെയ്ത് വല്ല കാര്യമുണ്ടോ നിങ്ങളെ കളി?
ആണോ?
നല്ല കൃത്യമായിട്ട് നല്ലൊരു പേര് പറഞ്ഞുകൂടായിരുന്നു.
കയറുന്നില്ലയോ?
കഴിച്ചിട്ടുണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം വെറുതെ എന്തിനാ ദോഷം പിടിച്ച്
എന്നപ്പം പിടിച്ചിട്ട് ഇരിക്കാം, പിടിച്ചിട്ട് ഇരിക്കാം. ലൈവ് എടുത്തിട്ട്. Hi hi hello. അതിഭയങ്കരമായ കാറ്റാണ്, നമ്മളെ എടുത്തുകൊണ്ട് പോകും എന്നുള്ള രീതിയിലുള്ള കാറ്റാണ്. ദാ ഇവിടെ നിന്നാൽ കൂടുതൽ കാണാൻ പറ്റും. അതിമനോഹരമായ ഒരു വിഷ്വലാണ്. അതിൻ്റെ മുകളിൽ വരെ വാഹന സൗകര്യമുണ്ട്.
ഈ തിരുമലക്കോവിൽ എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ള സുപ്രസിദ്ധിയാർജിച്ച വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. കാറ്റാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഫോണടക്കം പറന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. കാറ്റ് കാരണം നമുക്ക് നമ്മുടെ വോയിസ് പോലും കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്ര കാറ്റാണ്. പകരം ഇവിടെ നിന്നുള്ള ഭംഗി എന്താണ് എന്ന് അറിയണമെങ്കിൽ ശരിക്കും നമ്മൾ ഇതിൻ്റെ മുകളിൽ കാണാൻ മുകളിൽ കയറി നിന്നാൽ താഴെയുള്ള കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റും. H R G M Mad Max, hi hi hello. ചെറിയ തടാകമുണ്ട്. ഒരു ഏകദേശം ഒരു ഇന്ത്യയുടെ ഒരു ഭൂപടം പോലെ കാണാൻ പറ്റുന്ന ഒരു തടാകമാണ്. അത് നിങ്ങൾക്കിതിൽ കാണാം. ചെറിയ ചെറിയ വീടുകളൊക്കെ, ചെറിയ പെട്ടിക്കൂടുകൾ പോലെയുള്ള വീടുകൾ ധാരാളം കാണുന്നുണ്ട്. തെങ്കാശിയിൽ നിന്നും വെറും അരമണിക്കൂർ മാത്രമേ ഇവിടേക്ക് ദൂരമുള്ളൂ. വരാൻ സാധിക്കുമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ഈ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കുക. Riyas Babu hi, hello hi. Sajeena hi, hello. ഇത് തമിഴ്നാടാണ്, തെങ്കാശി. റിയാസ് ബാബു ഹായ്. ഓ, അസാധ്യമായ കാറ്റാണ്. അസാധ്യമായ കാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്ത കാറ്റാണ്. അസാധ്യമായ കാറ്റാണ്. ദാ താഴെ കൂടി വണ്ടികൾ കയറി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ അനേക വർഷത്തെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ തിരുമലക്കോവിൽ. മുരുകനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ധാരാളം ദിന ദിവസം പ്രതി ധാരാളം ആൾക്കാരാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നതും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലേക്ക് കടന്നു വരുന്നതും. പിന്നെ എത്ര നിന്നാലും മതി വരാത്ത ഒരു നല്ല ഒരു അന്തരീക്ഷമാണ്, ഒരു തണുത്ത അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അത് പറഞ്ഞറിയിക്കാനാവില്ല. പിന്നെ നമുക്ക് ഒരു ഒരു തവണയെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹാ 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 ഭയങ്കര സൗണ്ട് സജീന ബിബി. അത് ഈ കാറ്റിൻ്റെയാണ് കേട്ടോ. കാറ്റ് മാത്രമേ ഉള്ളൂ. കാറ്റ് കാരണം വേറെ ഒരു ശബ്ദം ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. ഭയങ്കര സൗണ്ട്, ഭയങ്കര സൗണ്ട് എന്ന് പറയുമ്പോൾ അത് കാറ്റിൻ്റെ ആണ്. കാറ്റ് പിടിക്കുന്നോണ്ടാണ് ആ സൗണ്ട് വരുന്നത്. ഞാൻ ഫോണ് രണ്ട് കയ്യിലും മുറുക്കെ പിടിച്ചേക്കാണ് ഫോണ്. അതാണ് സംഭവം. ഇവിടെ വന്നാലേ ഈ കാറ്റിൻ്റെ ഒരു തീവ്രത അറിയത്തുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
ഇപ്പോൾ നല്ല ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണിയായി കാണും ഇപ്പോൾ. പക്ഷെ എന്നാലും ഈ ഉച്ച സമയത്തും നമ്മൾ ചൂടിൻ്റെ ഒരു കാര്യം ഒന്നും അറിയുന്നില്ല, ആളിനെ കാണുന്നില്ല. ഹായ്. കാറ്റ് കാരണം ഒന്നും പറ്റുന്നില്ല. ഫോണ് രണ്ട് കൈ കൊണ്ടും പിടിച്ചിട്ടാണ് ലൈവ് ചെയ്യുന്നത്. ഇതാ ആൾക്കാരൊക്കെ വളരെ കാറ്റിൽ വളരെ കാറ്റ് നല്ല സുഖമുള്ളതാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് നമ്മളെ അതിൽ വലിച്ചടുപ്പിക്കുന്നുണ്ട് ആ കാറ്റ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ബാലൻസ് ചിലപ്പോൾ പോയി പോകുന്ന ഒരവസ്ഥ വരെ നമുക്ക് വരും. ക്ലിയർ ഇല്ല. അത് എനിക്ക് തോന്നുന്നു ഈ വെയിലിൻ്റെ പ്രശ്നം കൊണ്ടാണ്. നല്ല വെയിലാണ്, അതുകൊണ്ടാണ് കാറ്റ് നമുക്ക് കിട്ടാത്തതെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും കാറ്റ് കാരണം ഒന്നും വയ്യ, ഞാൻ വെറുതെ ലൈവ് ഇട്ടതാണ്. സജി, ഞാനത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തിട്ടേക്കാം. ഏതാ ചാനലെന്ന് എൻ്റെ അടിയിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. ഞാനത് അതിൻ്റെ അടിയിൽ ഞാൻ ഇട്ടേക്കാം. പേര് ഒന്ന് ഏത് ചാനലാന്ന് പറഞ്ഞാൽ ഞാനതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത് തന്നതിന് thanks. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, കാരണം അകത്തേക്ക് കയറുന്നില്ല, അകത്തേക്ക് ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് അകത്തേക്ക് കയറുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഓക്കെ, ഈ ചാനലിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടിരുന്നാൽ, ചാനലിൻ്റെ നെയിം ഒന്ന് കമൻറ്റ് ചെയ്തിട്ടിരുന്നാൽ ഞാൻ അടിയിലൊന്ന് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഒന്ന് കമൻറ്റ് ചെയ്തിട്ടിരുന്നാൽ മതി. ഒന്ന് കമൻറ്റ് ചെയ്തിട്ടാൽ ഞാൻ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം ചെയ്തിടാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ. വീണ്ടും വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വീണ്ടും സന്ധിക്കും വരെ.
Bye bye.